പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ, രാത്രിയിലാണ് മുടി കൂടുതലായിട്ട് വളരുന്നത് എന്ന്. അപ്പൊ ഇതുപോലെ ഒരു സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ മുടിയിൽ നല്ലതുപോലെ തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഒരു മുറി അലോവേര വെച്ച് നമ്മളിത് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് ഡബിളാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കുക. നമ്മളെ മുടിക്ക് കിട്ടുന്ന ആ ഒരു മാറ്റം ശരിക്കും രാവിലെ നമുക്ക് ശരിക്കും ഒന്ന് ഞെട്ടാം, അത്രയും മാറ്റമാണ് കേട്ടോ കിട്ടുന്നത്. ഇതുപോലെ നമ്മുടെ തലയിലൊക്കെ നല്ലതുപോലെ മുടിയിൽ നന്നായിട്ടാണ് തേച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അലോവേരേൻ്റെ ഗുണം നമ്മൾ പറയേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ മുടിക്ക് ഒത്തിരി ഒത്തിരി നല്ലതാണ്. അലോവേര ചെടി വീട്ടിലില്ലാത്തവർ തീർച്ചയായിട്ടും നട്ട് വളർത്തേണ്ടതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് നട്ട് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാനിത് വീട്ടിലിങ്ങനെ നട്ടതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഒരുപാടുണ്ട്, ഒരു 100-500 അലോവേര ചെടികളൊന്നുമല്ല. ഞാനിതുപോലെ എടുത്ത് അതിൻ്റെ ജെല്ലെടുത്ത് മുടിയിൽ തേക്കും, എണ്ണ കാച്ചും, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ ഇതുപോലെ നമുക്ക് ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മുടെ അലോവേരേൻ്റെ ആ ഒരു ജെല്ല് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അലോവേര നമ്മൾ സിമ്പിളായിട്ട് വെറുതെ ഒരു കഷ്ണം അലോവേര എടുത്തിട്ട് അത് നമ്മുടെ മുടിയിലൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ. എന്നിട്ട് നമ്മൾ മുടി വാരി പിടിച്ച് കെട്ടി കിടന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ മുടിയൊന്ന് ഉണങ്ങാൻ സമയം കൊടുക്കണം കേട്ടോ. അപ്പൊ ഒരു കുറച്ച് നേരം മുടിയൊന്ന് അഴിച്ചിടുകയാണെങ്കിൽ നമ്മുടെ ആ മുടി ശരിക്കും ഉണങ്ങി കിട്ടും. അപ്പൊ നമ്മൾ ആ അലോവേര തേച്ചതൊന്നും അറിയില്ല, കഴുകി കളയൊന്നും വേണ്ട, വാരി പിടിച്ച് കെട്ടി കിടക്കുക. രാവിലെ എഴുന്നേറ്റിട്ട് കട്ടിലിന്റെ അടിവശത്തേക്ക് മുടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും നിങ്ങളിത് കറക്റ്റായിട്ട് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുടി വളർത്തും ചെയ്യാം. ചെറിയ മുടീൻ്റെ ഇപ്പൊ മുടി പൊട്ടിപ്പോവുക അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ നല്ലതുപോലെ മാറാനൊക്കെ ഇത് വളരെയധികം സഹായിക്കും. പെട്ടെന്ന് മുടി വളരും ചെയ്യും. അപ്പം നെറ്റി ഭാഗത്തൊക്കെ പലർക്കും മുടി കുറവായിരിക്കും. അതേപോലെ ചെറിയ മുടി ഉണ്ടാവാനൊക്കെ, പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ, പൊഴിഞ്ഞു പോയ അവിടെ കിളിർത്ത് വരാനൊക്കെ ഒത്തിരി സഹായിക്കുന്നതാണ് നമ്മുടെ അലോവേര. അപ്പൊ ഇത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്ന ഒരു കാര്യമാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പൊ ഞാനിത് കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അലോവേര ചുമ്മാ തലയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കും. അപ്പൊ അതിൻ്റെ കൂടെ ഈ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഡബിൾ റിസൾട്ടാണ്. വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് എവിടുന്നും കിട്ടാത്ത നല്ലൊരു വണ്ണം കിട്ടാനും മുടി നല്ലതുപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ ഒരു അലോവേരേൻ്റെ ജെല്ലെടുത്തു. അപ്പൊ ഞാനിത് നമ്മുടെ നെല്ലിക്ക ഡൈ ഉണ്ടാക്കിയ ചീനച്ചട്ടിയാണ്, അതുകൊണ്ടാണിത് കറുത്ത് നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചീനച്ചട്ടിയിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കറുത്ത് വരും ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലൊക്കെ. അപ്പൊ ഒത്തിരി നല്ലതാണ് നമ്മുടെ മുടിക്ക് കേട്ടോ. അപ്പൊ ഇരുമ്പിന്റെ ചീനച്ചട്ടി ഉള്ളവരെടുക്കുക, അല്ലെങ്കിൽ സ്റ്റീൽ പാത്രം എടുക്കുക. ഇനിയിപ്പോ സ്റ്റീൽ പാത്രത്തിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുമ്പിന്റെ ഒരു ആണിയോ അല്ലെങ്കിൽ അങ്ങനെ ഇരുമ്പിന്റെ എന്തെങ്കിലും ഒന്ന് ഇട്ടാലും മതി കേട്ടോ.
അപ്പൊ നമുക്ക് ആ ഇരുമ്പിന്റെ ഗുണം കിട്ടും. ഇത് നമ്മുടെ ആവണക്കെണ്ണയാണ് കേട്ടോ. അപ്പൊ avanakkenna ഞാനിതാ ഒരു സ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊക്കെ അറിയാം avanakkenna ഒത്തിരി നല്ലതാണ് മുടിക്ക്. പക്ഷെ ഇത് മുടിയിൽ നമ്മൾ അതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര ഒട്ടലാണ്, ഭയങ്കര കട്ടിയാണ് നമ്മുടെ ഈ ഒരു ആവണക്കെണ്ണയ്ക്ക്. അത് ഉപയോഗിച്ചവർക്കറിയാം, നമ്മൾ എപ്പോഴും അത് ഉപയോഗിക്കുമ്പോൾ സാധാ വെളിച്ചെണ്ണയിലോ നിങ്ങൾ സാധാ ഉപയോഗിക്കുന്ന ഓയിലിലോ ചേർത്തിട്ട് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഒരു സ്പൂണ് നമ്മുടെ സാധാ എണ്ണ എടുക്കുകയാണെങ്കിൽ അതിലേക്ക് അര സ്പൂണ് avanakkenna ചേർത്തിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂണ് avanakkenna ചേർത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചാലിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഇഷ്ടപ്പെട്ട നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനിത് നന്നായിട്ട്, അപ്പൊ ഈ ഒരു അലോവേര ശരിക്കും നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ലോണം അത് നല്ല വെള്ളം പോലെ നിൽക്കും കേട്ടോ. അപ്പൊ ഞാനിത് അങ്ങനെ ചെയ്യാതെ ഇങ്ങനെ ഒന്ന് ഉടച്ചുടച്ച് ജസ്റ്റ് ഒന്ന് ചാലിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ഇതെടുത്തിട്ട് നമ്മുടെ മുടീൻ്റെ സ്കാൽപ്പിൽ നന്നായിട്ട് കിടക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് തേച്ച് കൊടുക്കുക. അപ്പൊ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സമയം നമ്മളൊരു കുറച്ച് നേരം മുന്നേ എടുത്ത് നമ്മൾ ഇച്ചിരി ഒരു പ്ലേറ്റിലേക്കൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് വെക്കുമ്പോൾ തണുപ്പ് ശരിക്കും കൊണ്ട് മാറിക്കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് മുടിയിലൊക്കെ നന്നായിട്ടാണ് തേച്ച് പിടിപ്പിച്ചിട്ട് മുടി വാരി പിടിച്ച് കെട്ടാം. ഒരു 10 ദിവസം കൂടുമ്പോൾ ഒരു 3 തവണ ഉപയോഗിക്കുക. ഡെയിലി ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഫാസ്റ്റിൽ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ലതുപോലെ വളരാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പം ഞാനിത് രാത്രി ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.